ഒടുവിൽ കർണാടകയിലെ ഷിരൂരിൽ നിന്നും മൃതദേഹം കണ്ടെത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തു നിന്നും 60 കിലോമീറ്റർ മാറി കടലിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഒഴുകി നടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത്. അവർ അപ്പോൾ തന്നെ അധികൃതരെ അറിയിക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ ഉണ്ടായത്. ഈ മണ്ണിടിച്ചിലിൽ മലയാളിയായ ലോറി ഡ്രൈവർ അർജുനെയും കാണാതായിരുന്നു. കോഴിക്കോട് സ്വദേശിയാണ് കാണാതായ അർജുൻ. ലോറി ഒലിച്ചു പോയിട്ടുണ്ടാകും എന്ന് കരുതുന്ന ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും അർജുനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കിട്ടിയ മൃതദേഹം അർജുൻ്റേതാണോ എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അർജുനെ കൂടാതെ മറ്റു രണ്ടു പേരെ കൂടി കാണാതായിരുന്നു. ചിലപ്പോൾ മൃതദേഹം അർജുൻ്റേതാകാമെന്ന ധാരണയിലാണ് ഇപ്പോൾ ഉള്ളത്. കർണാടക പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 21 ദിവസത്തിലധികമായി അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് കേരളം ഒന്നാകെ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.